ഇന്ന് നമ്മൾ ഇത് കണ്ടോ, ഇത് നമ്മൾ വഴിയരിയിലൊക്കെ നിൽക്കുന്ന ഒരു കുപ്പച്ചീര എന്ന് പറയാം. പക്ഷേ ഇതിന് മുള്ളുണ്ട് കേട്ടോ. ഇത് മുള്ളുള്ള ചീരയാണ്. കുപ്പച്ചീരയ്ക്ക് മുള്ളുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് നല്ല മുള്ളുണ്ട് ഈ ചീരയ്ക്ക്. അപ്പോൾ നമ്മൾ വഴിയരിയിലൊക്കെ നിൽക്കുന്ന ടൈപ്പ് ചീരയാണ്. ഇത് കിളുന്ന പരുവത്തിന് നമുക്ക് തോരൻ വെക്കാനൊക്കെ നല്ലതാണ്. മറ്റേ ചീരയെക്കാട്ടിലും കുറച്ചുകൂടെ ടേസ്റ്റൊക്കെ ഉള്ള ചീരയാണ്. പക്ഷേ ഇതൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് എവിടെയെങ്കിലും ഒന്ന് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിലങ്ങ് പടരും. ഇതിപ്പോൾ നമ്മൾ നേരത്തെ അവിടെ ചീര നട്ടിരുന്ന സ്ഥലമായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഈ മഴയൊക്കെ ഒന്ന് പെയ്തില്ലേ, അപ്പം ചീരയൊക്കെ പുള്ളിക്കുത്തൽ വീണപ്പം ഞാൻ വലുതായിട്ട് ശ്രദ്ധിക്കാനൊന്നും പോയില്ല. ദാ അടി നിൽക്കുന്നുണ്ടോ. അപ്പം ഇതിൻ്റെ ഇടയിൽ ഇത് അങ്ങ് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം പച്ചച്ചീര ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് പച്ചച്ചീര ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് പുള്ളിക്കുത്ത് കുറയുമെന്ന് വിചാരിച്ച് നിൽക്കട്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇത് കയറി മൊത്തം അങ്ങ് വ്യാപിച്ചെന്ന് മാത്രമല്ല, ഇത് ഭയങ്കര മുള്ളാണ് കേട്ടോ. നമുക്ക് പിഴുതെടുത്ത് കളയാൻ പറ്റാത്തത്ര മുള്ളാണ് ഇത് കേട്ടോ. ഭയങ്കരമായിട്ട് നമുക്കത് കൈകൊണ്ടൊക്കെ പിടിക്കാൻ ഭയങ്കര പാടാണ്. നമുക്ക് പിഴുതെടുക്കാനൊന്നും പറ്റത്തില്ല, അതുപോലെ മുള്ളാണ്. അപ്പം നമ്മൾ വെട്ടിക്കളയുവാണെങ്കിൽ വീണ്ടും അതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ പൊട്ടിക്കിളിച്ച് വരും. ഇത് കണ്ടോ, നല്ല മുള്ളുണ്ട് ഇതിനകത്ത്. ഇവിടെ മൊത്തം ഇതിങ്ങനെ ആയിരിക്കുന്നത്. ഇപ്പം ഇതിനപ്പം ഒരു 10 മൂടേ ഉള്ളെന്നുണ്ടെങ്കിലും 10 അല്ല, കുറച്ച് മൂടുണ്ട്. അപ്പം ഇത്രയും മൂടിനകത്ത് നിന്ന് ഇപ്പം ലക്ഷക്കണക്കിന് തൈകളായിരിക്കും ഇനിയിപ്പം അടുത്ത മഴയത്ത് ഇത് കിളിക്കാൻ പോകുന്നത്. അപ്പോഴത്തേക്കിനിത് വേറെ പച്ചക്കറികളൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് നമ്മുടെ കാലയിലൊക്കെ കൊള്ളാൻ സാധ്യതയുണ്ട് കണ്ടോ. ഈ മുള്ള് കൊണ്ട് കഴിഞ്ഞാൽ നല്ല വേദനയുമാണ്, നന്നായിട്ട് നീരും കൊള്ളും ഈ മുള്ള് കൊണ്ടാലേ. അപ്പോഴിത് എങ്ങനെ ഇനി എടുത്ത് മാറ്റണമെന്നറിയാൻ വയ്യ. അതാ കണ്ടോ, പൊഴിയുന്നത് മൊത്തം വിത്തുകളാണ്. നമുക്ക് ആവശ്യമുള്ള വിത്തുകളായിരുന്നെങ്കിൽ നമുക്ക് ശേഖരിച്ചെടുക്കാമായിരുന്നു. പക്ഷേ ഇത് നമുക്ക് ശേഖരിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഒന്ന് നശിപ്പിച്ച് കളയണം. അത് നശിപ്പിച്ച് കളയാനേ ഇനിയിപ്പോൾ പറ്റത്തുള്ളൂ. ഇതിപ്പം എങ്ങനെ നശിപ്പിക്കണമെന്നും അറിയത്തില്ല. ഇതാ നമ്മുടെ കുപ്പച്ചീരയാണിത്. കുപ്പച്ചീരയും മുള്ളൻചീരയും എന്നൊക്കെ പറയുമായിരിക്കും ഇതിന്. ഞങ്ങളിവിടെ കുപ്പച്ചീര എന്നാണ് ഇതിന് പറയുന്നത്. പിന്നെ കുപ്പച്ചീര തന്നെ മുള്ളില്ലാത്ത ഒരു ഇനം കുപ്പച്ചീരയുണ്ട്. അതും നല്ല രുചിയാണ്. നമുക്ക് തോരൻ വെക്കാനൊക്കെ നല്ല രുചിയുള്ള ചീര. അതാണ് കണ്ടോ, മൊത്തത്തിൽ കണ്ടോ, മൊത്തത്തിൽ വ്യാപിച്ചിരിക്കുവാ ഇത്. ഇതുപോലെ കുറച്ച് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇത് ഇതേപോലെ ദാ ഇങ്ങനെ ചെവിട് വെച്ചിങ്ങനെ വെട്ടി വെട്ടി കളയാനേ പറ്റത്തുള്ളൂ കേട്ടോ. ഇതേപോലെ ഇങ്ങനെ കുറേശ്ശെ വെട്ടിയെടുത്ത് നമുക്ക് കളയാനേ പറ്റത്തുള്ളൂ. പക്ഷേ ഇത് ഇത്രയും നല്ല കരുത്തിൽ ഇത്രയും വ്യാപിക്കുമെന്നൊന്നും അറിഞ്ഞില്ല. അപ്പോൾ ഒരു ചെടിക്കകത്തുനിന്ന് തന്നെ സൈഡിൽ ബ്രാഞ്ചസ് ഒക്കെ പൊട്ടി നിറച്ച് അങ്ങ് പിടിച്ചത്.